രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം വിമലയും അതുപോലെ ആദിയും കൂടി ചേർന്ന് റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത് ആദിയെ ഇടിക്കുന്ന രീതിയിലാണ് ഒരു വണ്ടി വരുന്നത്. പക്ഷെ ആദിയെ അങ്ങോട്ട് തട്ടി മാറ്റുമ്പോഴേക്കും വിമലയുടെ നേർക്ക് വണ്ടി ചെന്ന് കയറും. വണ്ടി തട്ടിയിട്ട് വിമല താഴെ ഫുട്പാത്തിൽ വീണു പോവാണ്. നടുകുത്തിയിട്ടാണ് വീഴുന്നത്. അപ്പോഴേക്കും ആൾക്കാരൊക്കെ കൂടുന്നുണ്ട്. അതുവഴി സച്ചിയാണ് ആ സമയത്ത് കടന്നു പോകുന്നത്. സച്ചി ആരാണെന്നുള്ള കാര്യമൊന്നും അറിയാതെയാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ചെന്ന് നോക്കുന്ന സമയത്ത് വിമല ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സച്ചി വിമലയെ അവിടെ വെച്ച് കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ സച്ചിയുടെ വണ്ടിയിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ആക്കുന്നുണ്ട്. രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ ബെഡ് റെസ്റ്റ് ആണ് വിമലയ്ക്ക് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആദിയെ അവരുടെ കൂടെ നിർത്താൻ വേണ്ടി പറ്റില്ലല്ലോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ നഴ്സ് നോക്കിക്കോളാം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആദിയും കൂട്ടിയിട്ട് നമ്മുടെ സച്ചി വീട്ടിലേക്ക് വരുവാണ് കേട്ടോ ചെയ്യുന്നത്. വീട്ടിൽ വന്നിട്ട് ആദിയെ കാണുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. സച്ചി കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടു വന്നതാണോ എന്നൊരു സംശയമുണ്ട്. കണ്ടോ അച്ഛ ആരെയെ കൂട്ടിക്കൊണ്ട് വന്നതെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ആദിയെ കൊണ്ടുപോയിട്ട് രവിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് രേവതി ചോദിക്കുന്നുണ്ട്, അല്ല ആദ്യം എന്താ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഇവൻ ഇനി നമ്മുടെ വീട്ടിലെ പയ്യനാന്നുള്ള കാര്യം കൂടി കേൾക്കുമ്പോഴേക്ക് ശ്രുതിയുടെ കാറ്റുപോയ അവസ്ഥയാവുകയാണേ. ആദ്യം എപ്പോഴും നമ്മുടെ വീട്ടിലെ പയ്യൻ തന്നെയല്ലേ, അവന്റെ അമ്മമ്മ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണേ. അപ്പോഴേക്കും പയ്യനെ കൂട്ടിക്കൊണ്ട് വന്നപ്പോഴേക്കും ചന്ദ്രമതിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അന്ന് ദത്ത് തരില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവന്റെ അമ്മമ്മ അടിയുണ്ടാക്കി പോയതല്ലേ, അതിന്റെ ശേഷം പിന്നെ എന്തിനാ ഇവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നെന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതിയുടെ അതേ രീതിയിൽ തന്നെയാണല്ലോ ശ്രുതിയും ചിന്തിക്കുക. ഇവനെ നീ എന്താ അവിടുന്ന് തട്ടിക്കൊണ്ട് പോകുന്നതാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേട്ട ഉടനെ തന്നെ സുധേട്ടനൊന്നും മിണ്ടാതിരിക്കുക, സച്ചിയേട്ടനൊന്നും പറയാൻ വേണ്ടി അനുവദിക്കുക എന്ന് പറയുകയാണേ. അങ്ങനെ സച്ചി എല്ലാവരോടുമായിട്ട് പറയാണ് കേട്ടോ, ഇവന്റെ അമ്മമ്മയ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഇവർ രണ്ടുപേരും കൂടി സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബൈക്കുകാരൻ ഇവന് നേരെ ഇടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഈ കുട്ടിയെ എടുത്ത് മാറ്റിയത് കൊണ്ട് ആ അമ്മയുടെ മേല് അടിപ്പെട്ടു. അങ്ങനെ വീണ് കിടക്കുമായിരുന്നു എന്നുള്ള കാര്യം അറിയണേ. അപ്പോഴാണ് ശ്രുതിക്കും തൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായി എന്നുള്ള കാര്യം അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇതാണ് അച്ഛൻ നടന്നത്. അവർക്ക് നന്നായിട്ട് അടിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 10 ദിവസം ഹോസ്പിറ്റലിലാണ് കിടക്കണമെന്ന് പറഞ്ഞു. ജീവന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അവര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് തന്നെ പാവം ഇവനെ എന്ത് ചെയ്യാനാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ഈ നാട്ടില് അവർക്ക് വേറെ ആരും അറിയുന്നവരും ഇല്ലല്ലോ. അപ്പോഴൊക്കെ ആദ്യമാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ സങ്കടം സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. സച്ചി പറയുന്നത് കേൾക്കുമ്പോഴേക്കും രേവതിയും പറയുന്നുണ്ട്, ആ അത് ശരി തന്നെയാണ്, അല്ലെങ്കിലും ഇവനെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് വിടാൻ വേണ്ടി പറ്റുന്നത്, നമുക്കിവനെ നോക്കാം. ഇവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല രേവതി, ഇവനെന്താ നിന്റെ മകനാണോ ഇവിടെ വെച്ച് വളർത്താൻ വേണ്ടിയിട്ട്, ഇവൻ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ആരാണ് എന്താണെന്നുള്ള കാര്യമൊന്നും അറിയാതെ ഓരോരുത്തരും ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് വളർത്താൻ വേണ്ടിയിട്ട് ഇതെന്താ സത്രമാണോ? ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും അമ്മ എന്തൊക്കെയായി പറയുന്നത്, അവൻ ചെറിയ കുട്ടിയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുട്ടിയാണെന്നുണ്ടെങ്കിൽ നീ എടുത്തിട്ട് തൊട്ടിലിട്ടിട്ട് ആട്ടിക്കോ, പിന്നെ ഇത്രയും വളർന്ന ഇവനാണോ കുട്ടി? എന്തൊക്കെയാ ചന്ദ്ര ഈ പറയുന്നത്, അവൻ ചെറിയ കുട്ടിയല്ലേ, അവനാണെന്നുണ്ടെങ്കിൽ അവന്റെ അമ്മമ്മയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പാവം ആ സ്ത്രീക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആക്സിഡന്റ് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമല്ലേ, ആ സമയത്ത് അവനെ നോക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് അവൻ ഇവിടെ നിൽക്കട്ടെ എന്നുള്ള കാര്യം പറയുകയാണേ.
അപ്പോഴേക്കും രവിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതേ അമ്മേ, അവൻ ഇവിടെ നിന്നോട്ടെ, പാവം ചെറിയ പയ്യനല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് ചാടി തുള്ളുവാണേ. നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇവന്റെ അച്ഛനും അമ്മയും ആരാന്നുള്ള കാര്യം പോലും അറിയില്ല. ഇനി ഇവനെ ചുറ്റിയിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാ വരാൻ വേണ്ടി പോകുന്നതും അറിയില്ല. അതെല്ലാം നമ്മുടെ വീടിനല്ലേ ബാധിക്കുക. ഇവനെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളയാൻ വേണ്ടിയിട്ടൊക്കെ പറയാനുണ്ട് ചന്ദ്രമതി. അങ്ങനെ എവിടെയും കൊണ്ടുപോയിട്ട് കളയാനൊന്നും പറ്റില്ല, അവന് ഞങ്ങളുണ്ട്, അതുകൊണ്ട് ഇവിടെ തന്നെ താമസിക്കുന്ന സച്ചി. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവന്റെ അമ്മ ഉണ്ടെന്നുള്ള കാര്യമല്ലേ പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമ്മയെ വിളിക്കാൻ വേണ്ടി പറയണേ. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഇവന്റെ അമ്മ ദുബായിലേക്ക് പോയി എന്നുള്ള കാര്യം അന്നേ ആ ആന്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിക്കോട്ടെ, എങ്കിലും നമ്പർ ഉണ്ടാവുമല്ലോ, അവരെ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയണം. നമ്പറൊന്നും ഇല്ല എന്നും ആ ആന്റി ആണെന്നുണ്ടെങ്കിൽ മയക്കം വീട്ട് വന്നിട്ടില്ല, പിന്നെ എങ്ങനെ അവരുടെ അടുത്ത് നമ്പർ മേടിക്കും? അത് മാത്രമാണോ, അവര് ദുബായിൽ നിന്ന് ഇവിടെ എത്തുന്നവരെ ഈ കുട്ടി എവിടെ നിൽക്കുന്ന പറയുന്നെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും അവൻ എവിടെയെങ്കിലും പോയി നിൽക്കട്ടെ, എന്തായാലും ഇവിടെ നിൽക്കണ്ട എന്ന് ചന്ദ്രമതി വീണ്ടും തറച്ച് പറയാണേ. അമ്മയെ ഒരു 10 ദിവസത്തെ കാര്യമല്ലേ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് പറ്റില്ല, ഇവിടെ എന്തായാലും നിർത്താൻ വേണ്ടി പറ്റില്ല, ഇത് എൻ്റെ വീടാണ്, ഇവിടെ ആര് നിൽക്കണം വേണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാനാ തീരുമാനിക്കുക എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോഴേക്കും ഈ വീടിന് എൻ്റെ അച്ഛൻ്റെയും കൂടി പേരിലുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും വീണ്ടും നിങ്ങൾ പറയിപ്പിക്കേണ്ട കാര്യമില്ല. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും കുറച്ചെങ്കിലും മനുഷ്യത്വത്തോടു കൂടി സംസാരിക്കും ചന്ദ്രേ. ആ കുട്ടിയുടെ മുഖം കണ്ടിട്ട് നിനക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ വേണ്ടി തോന്നുന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ രവി. അത് കഴിഞ്ഞ് രേവതിയും പറയുന്നുണ്ട്, ആദിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്നുള്ള കാര്യം, നീ നോക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിക്കോ, നാട്ടിൽ എന്തോരം ഹോസ്റ്റലുകളൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് തള്ളാനൊക്കെ പറയുകയാണേ. ഒരമ്മ എന്നുള്ള നിലയിൽ ശ്രുതിക്ക് ഇതെല്ലാം കേട്ട് നിൽക്കാനല്ലാതെ ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടെ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോഴും ആദ്യമാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ ആദ്യം പഠിക്കുന്ന അതേ സ്കൂളിൽ തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ രവിയും പോകുന്നത്. അവിടുത്തെ ക്ലാസ് ടീച്ചറുമായിട്ട് സംസാരിച്ച സമയത്ത് ഇവൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെന്നുള്ള കാര്യം ടീച്ചർ പറഞ്ഞു എന്നുള്ള കാര്യം കൂടി രവി പറയുമ്പോഴേക്കും ആണോടാ, നീ നന്നായിട്ട് പഠിക്കുന്നവനാണോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. ഇവനെ നോക്കാൻ ആളില്ലാണ്ടായി കഴിഞ്ഞാൽ അവന്റെ പഠിപ്പ് എന്താകും എന്നുള്ള കാര്യത്തെക്കുറിച്ചും കൂടി രവി ചോദിക്കുമ്പോഴേക്കും അവന്റെ പഠിപ്പ് എന്ത് വേണമെങ്കിലും ആവട്ടെ, എന്തായാലും ഇവനെ ഇവിടെ നിർത്താൻ വേണ്ടി പറ്റില്ല എന്ന് ചന്ദ്ര വീണ്ടും പറയുകയാണേ. പക്ഷെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇവനെ ഇവിടെ തന്നെ നിർത്തും, ഞാനാണ് അവനെ കൂട്ടിക്കൊണ്ട് വന്നത്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്ര എന്തായാലും കേൾക്കുമല്ലോ, അതുകൊണ്ട് പറയുന്നുണ്ട് പാവം ശ്രുതി, ആ പയ്യൻ പാവമല്ലേ, അതുകൊണ്ട് ഇവിടെ നിന്നോട്ടെ എന്നുള്ള കാര്യം ഒന്ന് ആന്റിയുടെ അടുത്ത് പറ എന്ന് പറയാണേ. ചന്ദ്രെ 10 ദിവസത്തെ കാര്യമല്ലേ, അവൻ ഇവിടെ നിൽക്കട്ടെ എന്ന് രവി പറയുമ്പോഴേക്കും ശ്രുതിയും രവിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അതേ അമ്മേ 10 ദിവസത്തെ കാര്യമല്ലേ, അവൻ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാണേ. ശ്രുതി ശരിക്കും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് അത്ഭുതമാവുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയും ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി നീ എന്താ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോഴേക്കും വർഷ, ആന്റി ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോവാറില്ലേ, ആ സമയത്ത് എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, അമ്പലത്തിലുള്ള ദൈവവും അതുപോലെ കുഞ്ഞും ഒരുപോലെയാണ് എന്നുള്ള കാര്യം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് വീട്ടിലിരിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണേ. വർഷ അങ്ങനെ ഒരു കാര്യം പറയുമ്പോഴേക്ക് ശ്രീകാന്ത് കറക്റ്റ് പോയിന്റ് ആണെന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അല്ല വർഷേ, നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കാരണം ചോദിക്കുമ്പോൾ 2 ദിവസം മുമ്പ് ഒരു സീരിയലിൽ ഞാൻ ഇത് സംസാരിച്ച് ഡബ് ചെയ്തിരുന്നു എന്നുള്ള കാര്യം പറയുകയാണേ. കാരണം അവളെല്ലാം ഡബിങ് ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ പറയുക എല്ലാവരുടെ മുമ്പിൽ.
ചന്ദ്ര മാത്രം ഒറ്റയ്ക്കായ പോലെ അവസ്ഥയാണ്. എല്ലാവരും ആദ്യം അവിടെ നിർത്താൻ വേണ്ടി സമ്മതിച്ചു. പക്ഷെ ചന്ദ്രമതിയാണെങ്കിൽ ആ ദേഷ്യഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്കും അതുപോലെ നമ്മുടെ വരും തലമുറകൾക്കും അതൊരു പുണ്യമായിട്ട് കിട്ടുള്ളൂ. അവസാനമായിട്ട് സച്ചി ഒരു ഐഡിയയും കൂടി പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു വോട്ടെടുപ്പ് നടത്താം. ഇവിടെ ആദ്യം നിൽക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർ കൈപ്പൊക്കുക എന്ന് പറയുമ്പോൾ ചന്ദ്രമതി ഒഴികെ ബാക്കി എല്ലാവരും കൈപ്പൊക്കുന്നുണ്ടേ. ശ്രുതിയും അതുപോലെ ശ്രുതിയും കൈപ്പൊക്കുന്നത് കാണുമ്പം സച്ചിയും രേവതിയും പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ടേ. ചന്ദ്രമതി ആണെങ്കിൽ ആകെ പെട്ട അവസ്ഥയിലാവാണ്. കാരണം ചന്ദ്രമതി മാത്രമാണല്ലോ കൈപ്പൊക്കാത്തെ, ബാക്കി എല്ലാവരും കൈപ്പൊക്കി. എന്തായാലും വോട്ടിങ്ങിൽ നമ്മൾ ജയിച്ചു. അമ്മയ്ക്ക് ആകെ ഒരു വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ആദ്യം ഇവിടെ തന്നെ നിൽക്കുന്ന സച്ചി പറയാണേ. ഇവനിവിടെ നിൽക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെയാണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആദ്യമാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മ ഞാനിവിടെ നിന്നോട്ടെ എന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ ചന്ദ്രയുടെ. അച്ഛമ്മയോ? ആരാടാ നിനക്ക് അച്ഛമ്മ? എന്നെ അങ്ങനെ വിളിക്കണ്ട എന്ന് പറയാണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചേച്ചി എന്ന് വിളിച്ചോളാൻ വേണ്ടി പറയുന്നുണ്ട് സച്ചി. എന്നെ ഇവനൊന്നും വിളിക്കണ്ട ചന്ദ്രേ, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അവന്റെ അമ്മമ്മയ്ക്ക് റെഡിയാവുന്നത് വരെ അവൻ ഇവിടെ തന്നെ നിന്നോട്ടെ, അവൻ ഇവിടെ തന്നെ കാണൂ എന്നുള്ള കാര്യം ഉറച്ചു പറയുമ്പോഴേക്കും ആദ്യമാണെന്നുണ്ടെങ്കിൽ അച്ചച്ച എന്ന് പറഞ്ഞുകൊണ്ട് രവിക്ക് അരികിലേക്ക് ചെല്ലുവാണേ. Thanks അച്ചച്ച എന്ന് പറയുന്നുണ്ട്. മോൻ ഒന്നുകൊണ്ട് ഭയപ്പെടണ്ട, മോന്റെ അമ്മമ്മയ്ക്ക് റെഡിയാവുന്നത് വരെ ഇവിടെ തന്നെ നിൽക്കുക എന്ന് പറയുകയാണേ. അപ്പോഴേക്കും അച്ചച്ച എന്ന് വിളിച്ചത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ എന്തിനാ ഇവൻ അച്ചച്ച എന്ന് വിളിക്കുന്നത്, നിങ്ങൾ ഇവന്റെ അച്ചച്ചനാണോ എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്നെ അങ്ങനെ തന്നെ വിളിച്ചോട്ടെ മോനെ, നീ അങ്ങനെ വിളിച്ചോ എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കലി ഇളകുന്നുണ്ട്. അല്ലെങ്കിലും ഈ വീട്ടിൽ ഞാൻ പറയുന്ന കാര്യം ആരാ കേൾക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് കലി തുള്ളിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണേ. അത് കഴിഞ്ഞ് രേവതിയുടെ അടുത്താണെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ ആദിക്ക്. അപ്പോഴും ആദി തിരിഞ്ഞ് തിരിഞ്ഞ് ശ്രുതിയെ തന്നെ നോക്കുവാണ്. അങ്ങനെ അമ്മ ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം അറിഞ്ഞ ഉടനെ തന്നെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. കണ്ട ഉടനെ തന്നെ ദേഷ്യപ്പെടുകയാണല്ലോ ചെയ്യുന്നത്. അമ്മയ്ക്ക് എന്താ നല്ല രീതിയിൽ റോട്ടിലൂടെ നടന്നു പോകാൻ അറിയില്ലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ മനഃപൂർവ്വം വണ്ടീന് മുമ്പ് ചെന്ന് ചാടിയെന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണേ. കുറച്ച് മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ ആദിയുടെ മേലൂടെ ആയിരുന്നു വണ്ടി കയറേണ്ടത്. അമ്മയ്ക്ക് അവൻ നന്നായിട്ട് നോക്കാൻ അറിയില്ലേ? അമ്മ ഇങ്ങനെ ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് ഇവിടെ വന്ന് കിടക്കും. അത് കഴിഞ്ഞ് അവസാനം എനിക്കാണല്ലോ പ്രശ്നം വന്ന് ചേരുന്നത്. അമ്മ എന്തിനാ സച്ചിയുടെ കൂടെ ആദ്യം പറഞ്ഞു വിട്ടേന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ എന്താ ശ്രുതി ഈ പറയുന്നത്? നീ എന്താ കല്യാണി ഈ പറയുന്നത്? ഞാനാണോ അവന്റെ കൂടെ പറഞ്ഞു വിട്ടത്? ബൈക്കുകാരൻ വന്ന് ഇടിച്ചതിന് ശേഷം പിന്നെ എന്താ നടന്നെന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല. ഞാൻ അടിപെട്ട് കിടക്കുന്ന സമയത്ത് ആളുകൾ കൂടി ആദ്യമാണെന്നുണ്ടെങ്കിൽ എൻ്റെ അരികിൽ വന്ന് കരയായിരുന്നു. ഭാഗ്യത്തിനാണ് സച്ചി അതുവഴി വന്നത്. അതുകൊണ്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് നിർത്തി. ആദ്യം കൂട്ടിയിട്ട് സച്ചി പോകുന്ന സമയത്ത് ഞാൻ മയക്കത്തിലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വേണ്ട എന്നുള്ള കാര്യം പറയില്ലേ? ഞാനിവിടെ അടിപ്പെട്ടിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഈ അവസ്ഥയിലും നീ വന്നിട്ട് നിന്റെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്? ഞാൻ മരിച്ചു പോയാലും നിനക്ക് കുഴപ്പമില്ല അല്ലേടി എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അങ്ങനെയൊന്നും ഇല്ല അമ്മേ, ഞാനും എന്ത് ചെയ്യാനാണ്? ആദ്യം കൂട്ടിയും കൊണ്ട് സച്ചി വീട്ടിലേക്ക് വന്ന ആ നിമിഷം മുതൽ ഞാൻ ഭയന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എപ്പോഴാ പിടിക്കപ്പെടുക എന്നുള്ള കാര്യം അറിയില്ലല്ലോ. എനിക്ക് ശരിക്കും നരകം പോലെയാണ് അമ്മയെ തോന്നുന്നത്. ഇതിനെല്ലാം കാരണം അമ്മയല്ലേ?
എല്ലാം തുടങ്ങി വെച്ചത് അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കേട്ട ഉടനെ വിമല പറയുന്നുണ്ട്, ഞാൻ റോട്ടിൽ വീണ് കിടക്കുന്ന സമയത്ത് ആരും എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആര് നോക്കുമായിരുന്നു ആദിയെ? എനിക്ക് എന്ത് സംഭവിച്ചാലും നിനക്കൊരു കുഴപ്പമില്ലല്ലോ. എന്നെ ഇടിച്ച ആള് കുറച്ച് വേഗത്തിലാണ് വന്ന് ഇടിച്ചായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അപ്പം തന്നെ മരിച്ചു പോയേനെ. പിന്നെ ആദിയുടെ അവസ്ഥ എന്താകുന്നുള്ള കാര്യം നീ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നെ വണ്ടി ഇടിച്ചിട്ട് ഞാൻ താഴെ കിടക്കുന്ന സമയത്തും എന്നെക്കുറിച്ചല്ല ഞാൻ ചിന്തിച്ചത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദിക്ക് എന്ത് പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എനിക്ക് ഭയം ഉണ്ടായിരുന്നത്. ഞാനും കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ പിന്നെ അനാഥയായി മാറുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ ഓരോ ദിവസം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാനുള്ള സമയത്ത് നിങ്ങൾ രണ്ടുപേരെയും അങ്ങനെയൊന്നും വിട്ട് കളയില്ല. ഒന്ന് പോടി, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകും. നീ എപ്പോഴും നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നീ ഒരിക്കലും ആദിയെക്കുറിച്ച് ചിന്തിക്കാറില്ല. ഇന്ന് ഞാൻ എന്തെങ്കിലും സംഭവിച്ചിട്ട് മരിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ അവന് നീ മാത്രമല്ലേ ഉള്ളൂ. ഇതുകൊണ്ടാണ് കല്യാണി ഞാൻ 1000 തവണ നിന്റെ അടുത്ത് പറയുന്നത്, നീ തന്നെ സത്യങ്ങളെല്ലാം തുറന്നു പറയുക എന്നുള്ള കാര്യം. നീ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ കുടുംബം നിന്നെ സ്വീകരിക്കും. ആദ്യമൊക്കെ കുറച്ച് ദേഷ്യം കാണിക്കുമെങ്കിൽ പോലും പിന്നീട് അവര് എല്ലാം മനസ്സിലാക്കും. ഒരു കള്ളം മറയ്ക്കാൻ വേണ്ടിയിട്ട് 1000 കള്ളമാണ് നീ ദിനം ദിനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നിനക്ക് തന്നെ വലിയ വിനയായിട്ട് വരും. നീ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാലും കുഴപ്പമില്ല. ഞാനിപ്പോ ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കുന്ന എന്താന്നുള്ള കാര്യം അറിയോ? നിനക്ക് ഓൾറെഡി കല്യാണമായിട്ട് ഒരു കുഞ്ഞുള്ള കാര്യം നിന്റെ വീട്ടിൽ അറിയാൻ വേണ്ടിയിട്ട്. അത് കേട്ട ഉടനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്ക് എന്താ വട്ടാണോ? ഒറ്റയടിക്ക് എൻ്റെ ജീവിതം ഇല്ലാതാക്കാനാണോ അമ്മ ശ്രമിക്കുന്നത്? അതറിഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെനിക്ക് ജീവിക്കാൻ വേണ്ടി പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ അമ്മായിമ്മ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്നെ അടിച്ച് പുറത്താക്കും. പിന്നെ ഞാൻ എന്നേക്കുമായിട്ട് അമ്മയുടെ അടുത്ത് വന്നിട്ട് നിന്നോളാം. ഞാനൊരിക്കലും നീ എന്നെ പോലെ ആവരുതെന്ന് കരുതിയിട്ടാണ് പറയുന്നത് കല്യാണി. നമുക്ക് ജോലി ചെയ്യുന്നിടത്തും പുറത്തുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നമുക്ക് കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ ജീവിക്കാൻ വേണ്ടി പോയിടത്തുണ്ടല്ലോ കള്ളം പറഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. നീ പറഞ്ഞ കള്ളത്തരങ്ങളൊക്കെ ഒരു ദിവസം എല്ലാവരും അറിയും. അവരായിട്ട് അറിയുന്നതിന് മുമ്പ് നീയായിട്ട് കാര്യങ്ങൾ പറയുന്നതല്ലേ കല്യാണി നല്ലത്. ഇനിയെങ്കിലും നീ കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുമ്പോഴും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, എപ്പോ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയാം. അപ്പോഴും നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പറയുന്നതെന്നുള്ള കാര്യം വിമല പറയുമ്പോഴും അമ്മ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത്. എൻ്റെ നല്ലതിനാന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കടമ തീർക്കാൻ വേണ്ടിയിട്ടാണ് ആരാണ് എന്താണെന്നുള്ള കാര്യം പോലും അറിയാതെ എനിക്ക് അറിവ് വെക്കുന്നൊരു കാലത്തിന് മുമ്പ് തന്നെ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അതിൽ ഞാൻ എന്തെല്ലാം കഷ്ടപ്പാടുകൾ അനുഭവിച്ചു എന്നുള്ള കാര്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്തൊക്കെയാണെങ്കിലും അതിൽ നിന്ന് എന്നെ ദൈവം പുറത്തു ചാടിച്ചു. ഇപ്പൊ ഞാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല ജീവിതം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും എന്നെ പുറത്തു ചാടിക്കാനാണോ അമ്മ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, നീ കരയല്ലേ, ഇങ്ങനെയൊന്നും സംഭവിക്കുന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ നീയും നിന്റെ ഭർത്താവും അതുപോലെ ആദ്യം കൂടി ചേർന്നിട്ട് സന്തോഷമായിട്ട് ആ കുടുംബത്തിൽ ജീവിക്കണം എന്നുള്ള കാര്യം ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല. ഒരു ദിവസം അത് നടക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇനി കല്യാണി നീ തന്നെ പറ, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അല്ലെങ്കിലും അമ്മ ഞാൻ പറയുന്നത് എപ്പോഴും കേൾക്കാറുണ്ടല്ലോ, എന്തായാലും സച്ചി വരുന്ന സമയത്ത് ആദ്യം ഇവിടെ ആക്കിയിട്ട് പോകാൻ വേണ്ടി പറയണം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിന് ഞാൻ എന്തെങ്കിലും ഏർപ്പാട് ചെയ്തോളാം, ദയവ് ചെയ്തിട്ട് അമ്മ ഞാൻ വീട്ടിൽ പിടിക്കപ്പെടണോ എന്നുള്ള കാര്യം പ്രാർത്ഥിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നു പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രുതിൻ്റെ റൂമിലേക്ക് ആദി ഒളിഞ്ഞു ചെല്ലുന്നൊക്കെയുണ്ട്. അവിടെ നിന്നിട്ട് രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് രേവതി എഴുന്നേറ്റ് നോക്കുന്നൊക്കെയുണ്ട് കേട്ടോ. പക്ഷേ ആദ്യം അറിയാതെ റൂമിൽ കയറി പോയതാണെന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെയുണ്ട്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് വിമലയെ കാണാൻ വേണ്ടിയിട്ട് ആദ്യം കൂട്ടിയിട്ട് അങ്ങോട്ടേക്ക് രേവതിയും അതുപോലെ തന്നെ സച്ചിയും കൂടി വരുന്നുണ്ട്. വന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ അന്വേഷിച്ചതിന് ശേഷം സച്ചി പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് ഡിസ്ചാർജിന്റെ കാര്യങ്ങളും അതുപോലെ എങ്ങനെയുണ്ടെന്നുള്ള കാര്യമൊക്കെ ഒന്ന് ഡോക്ടറെ അടുത്ത് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, അമ്മ ഭക്ഷണം കഴിച്ചോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇല്ല, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പോഴല്ലേ ശരീരമൊക്കെ ഒന്ന് ശരിയായിട്ട് വരുന്നത്, അപ്പോഴേക്കും ഭക്ഷണം കഴിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക, ഞാൻ പോയിട്ട് ഭക്ഷണം മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് രേവതി പോകുമ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് ആപ്പിൾ ജ്യൂസ് മേടിച്ചു തരണോ എന്നുള്ള കാര്യം. ആ മേടിച്ചു തരാം, എന്നാൽ ഞാനും കൂടി വരട്ടെ എന്ന് ആദ്യം പറയുകയാണേ. പക്ഷേ വേണ്ട, നീ ഇവിടെ അമ്മമ്മേൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നോ, അമ്മമ്മ ഇവിടെ തനിച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ ആക്കിയിട്ട് നമ്മുടെ രേവതി അവിടുന്ന് പുറത്തേക്ക് പോവാണേ. ആദ്യം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വിമല ചോദിക്കുന്നുണ്ട്, ആദ്യം നമുക്ക് നാളെ വീട്ടിലേക്ക് പോവാ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴേക്കും ആദ്യം പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് രേവതി ആൻറ്റിയുടെ വീട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഞാൻ അവിടെ തന്നെ നിന്നോളാം എന്ന് പറയുകയാണേ. ഞാൻ അമ്മമ്മയുടെ കൂടെ വരില്ല, നമ്മുടെ വീട്ടിൽ ആരുമില്ല, ഇവിടെയാണെങ്കിൽ ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും കാര്യം പറയുകയാണേ. പിന്നെ അവിടെ വർഷാൻ്റെ ഉണ്ട്, വർഷാൻ്റെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് പാട്ടൊക്കെ പാടിത്തരും, അവര് എൻ്റെ അടുത്ത് എപ്പോഴും കളിക്കാൻ വേണ്ടി വരും, എനിക്ക് അവിടെ ഭയങ്കര ജോളിയാണ്, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നോളാം എന്ന് പറയുമ്പോൾ വിമല പറയുന്നുണ്ട്, നിന്റെ അമ്മ ചീത്ത പറയൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അമ്മമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ മതി, എനിക്ക് അമ്മയുടെ കൂടെ തന്നെ നിൽക്കാമല്ലോ, എല്ലാ ദിവസവും എനിക്ക് അമ്മയെ കാണുകയും ചെയ്യാം, അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ഭയങ്കര ഇഷ്ടം എന്ന് പറയുകയാണേ. നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും, ഞാനിവിടെ ഹാപ്പി ആയിട്ടാണ് അമ്മൂമ്മയുള്ളത്, പ്ലീസ് അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുഞ്ഞ് കെഞ്ചുവാണ് കേട്ടോ ആ വീട്ടിൽ തന്നെ താമസിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും വിമലയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. ശരി, ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിക്കാം, നീ അവിടെ തന്നെ നിന്നോ എന്നുള്ള കാര്യം വിമല ആദിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതി ആണെങ്കിൽ ഭക്ഷണമൊക്കെ മേടിച്ച് വരുന്നുണ്ട്, ആപ്പിൾ ജ്യൂസും കൊണ്ടേ കൊടുക്കുന്നുണ്ട്. നീ ചോദിച്ച ആപ്പിൾ ജ്യൂസാന്ന് പറഞ്ഞിട്ട് thanks ഒക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി ആണെന്നുണ്ടെങ്കിൽ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞു. നാളെ ഡിസ്ചാർജ് ആയിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ബില്ല് അടച്ചോളാം എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. പക്ഷെ ഇവരെ കാണുമ്പോഴേക്കും അങ്ങ് മറഞ്ഞു നിൽക്കുവാണേ. പക്ഷെ വിമല സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ തന്നെ ബില്ലൊക്കെ അടച്ചോളാം, എൻ്റെ മകള് കാശൊക്കെ അയച്ചു തന്നിട്ടുണ്ടെന്ന് പറയുകയാണേ. ഡിസ്ചാർജ് ആയി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അമ്മയ്ക്ക് ഒരിക്കലും തനിയെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റില്ല, കൂടെ ഒരാൾ വേണമെന്നുള്ള കാര്യമാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ഞങ്ങളുടെ വീട്ടിൽ വന്നതിന് ശേഷം താമസിച്ചിട്ടൊക്കെ പോയാൽ മതി എന്ന് പറയുകയാണേ. അത് കേട്ട ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവൻ എന്തിനാ മൊത്തം എൻ്റെ കുടുംബത്തെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? സച്ചി പറഞ്ഞത് കേട്ടിട്ട് വിമല ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഒന്നും മറുപടി പറയാതെ. അമ്മ എന്താ ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട സച്ചി, കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. അത് കഴിഞ്ഞ് രേവതിയും പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ ഈ അവസ്ഥയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ജോലിയൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുമാത്രമല്ല വെയിറ്റ് എടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അമ്മ വീട്ടിലേക്ക് വന്നാൽ മതി, ഞാൻ അമ്മയെ നോക്കിക്കോളാം എന്ന് പറയാണേ. അങ്ങനെ വിമല വേണ്ട, ഞാനതൊക്കെ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും അനുവദിക്കില്ല, എന്തായാലും ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നേ പറ്റുള്ളൂ. അമ്മ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, അമ്മയും കൊണ്ടിട്ട് ഇവിടുന്ന് പോവുള്ളൂ. കുറച്ചൊക്കെ ശരീരമൊക്കെ നോക്കിയതിന് ആയതിനു ശേഷം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം എന്നുള്ള കാര്യം പറയാണേ. അത് കേട്ടിട്ട് വിമലയ്ക്ക് ഒന്നും മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയാവാണ്. അങ്ങനെ വിമല പറയുന്നുണ്ട്, ശരി രേവതി, എന്തായാലും ഞാൻ എൻ്റെ മകളുമായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങളടുത്ത് എന്താ കാര്യം എന്ന് വെച്ചാൽ പറയാം. എന്തായാലും സംസാരിച്ചോളൂ, അവർ സമ്മതിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ മകളുമായിട്ട് സംസാരിക്കും, നിങ്ങളെയും കൊണ്ട് ഇവിടുന്ന് പോകുള്ളൂ എന്നുള്ള കാര്യമൊക്കെ സച്ചി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതി, ഞങ്ങൾ അമ്മയൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ച് വന്നതാണ്. ആദ്യക്ക് കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കാനുണ്ട്, നാളെ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് അമ്മയും കൂട്ടിയിട്ട് ഞങ്ങൾ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാണേ. സച്ചിൻ രേവതി പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നുണ്ട് കേട്ടോ. കല്യാണി നാളെ ഡിസ്ചാർജ് ആക്കാം എന്നുള്ള കാര്യം പറഞ്ഞെന്നുള്ള കാര്യം വിമല പറയുന്നുണ്ടെങ്കിലും ഞാൻ അറിഞ്ഞു, എല്ലാ കാര്യം ഞാൻ അവിടെ നിന്ന് കേട്ടു എന്ന് പറയാണേ. ഞാൻ കുറച്ചു നേരമായി വന്നിട്ട് അവരിവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഉള്ളിലേക്ക് വരാൻ വേണ്ടി പറ്റിയില്ല. അത് കഴിഞ്ഞ് കല്യാണി എനിക്ക് നിന്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി അമ്മ എന്താ സംസാരിക്കാൻ വേണ്ടി വരുന്നതെന്ന്. അവന്മാർ പറഞ്ഞ കാര്യത്തെക്കുറിച്ചല്ലേ, അവർക്ക് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് റൂമില്ല, അതുപോരാത്തതിന് നാട്ടിലുള്ള എല്ലാവരും കൂടി കയറ്റി പാർപ്പിക്കാൻ വേണ്ടി നടക്കുവാണ്. നാളെ അവർ വരുന്ന സമയത്ത് വരാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവരെ ചീത്ത പറഞ്ഞ് അങ്ങ് അയച്ചാൽ മതി. അപ്പോഴേക്കും വിമല പറയുന്നുണ്ട്, എനിക്ക് അതിനെക്കുറിച്ചല്ല സംസാരിക്കാനുള്ളത്. ആദിക്ക് ആ വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇഷ്ടമായി. ഇത്രയും നാളായിട്ടും അവന്റെ മുഖം ഇത്രയും സന്തോഷത്തോടു കൂടി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാലും അവൻ നിന്റെ കൂടെ നിൽക്കുള്ളൂ എന്നാ പറയുന്നത്. അല്ലെങ്കിലും അവൻ നിൽക്കേണ്ട ഇടം അത് തന്നെയല്ലേ, നിന്റെ കൂടെ നിൽക്കാനാണ് അവനിഷ്ടം, അതുകൊണ്ട് അവൻ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയാണേ. അമ്മ എന്താ കളി പറയാണോന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദ്യം വളർന്നു കല്യാണി, ഒരു വയസ്സ് വരെ മാത്രമാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ കേൾക്കുള്ളൂ. ഇപ്പോ അവന് വിവരമൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിനക്ക് മറുപടി പറയേണ്ടി വരും എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അമ്മ ഈ പറയുന്നത്? നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലെ സത്യങ്ങളെല്ലാം തുറന്ന് പറയ്, അതാണ് നിനക്ക് നല്ലത്. ഞാനിപ്പോ ഇങ്ങനെ പറയുന്നത് നീ തെറ്റായിട്ട് എടുക്കരുത്. അവസാനം വരെ ഞാൻ പോരാടുന്നത് നിനക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ നിന്നെ പ്രസവിച്ചവളല്ലേ, അതുകൊണ്ട് നീ എപ്പോഴും നന്നായിട്ടിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുക. അവരായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് നീ തന്നെ കാര്യങ്ങൾ പറയണോ എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വിമലയുടെ കൈ അങ്ങ് തട്ടി മാറ്റുവാണേ. അമ്മ ചുമ്മാ ഭ്രാന്ത് പിടിച്ചതുപോലെ ഓരോരോ കാര്യങ്ങൾ പറയല്ലേ, സത്യം അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല അവനും അവിടെ നിൽക്കാൻ വേണ്ടി പറ്റില്ല. അവൻ ചുമ്മാ വന്ന് ഓരോരോ കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ട് അമ്മ സംസാരിക്കില്ലേ, അമ്മയ്ക്കറിയില്ലേ ഇതിനകത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച്. അവന് അവിടെ നിൽക്കുന്നതാണ് ഇഷ്ടം എന്നുള്ള കാര്യം വിമല പറയുമ്പോഴേക്കും അവന് 4 ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ ഇഷ്ടപ്പെട്ട് ഇവിടെ നേഴ്സറിന്റെ അതുപോലെ ഡോക്ടറിന്റെ കൂടെ നിൽക്കുക എന്നുള്ള കാര്യം പറയും എന്ന് കരുതിയിട്ട് അവനെ ഇവിടെ നിർത്തുവോ? അവൻ പറയുന്നത് കേട്ടിട്ട് അമ്മ ഇങ്ങനെ ചുമ്മാ ഓരോന്ന് പറയാൻ വേണ്ടി നിൽക്കരുത്. ആദ്യം അവനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും കൂട്ടി കൊണ്ടുപോകാനുള്ള വഴി നോക്ക്. അത് കഴിഞ്ഞ് കുറച്ച് പണം എടുത്ത് കൊടുക്കുന്നുണ്ട്. പണം കൊടുത്തിട്ട് ബില്ല് കെട്ടാനുള്ളതും കൂടുതലായിട്ടുണ്ടെന്നുള്ള കാര്യം പറയണേ, ബാക്കി ആവശ്യങ്ങൾക്ക് വെക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഉടനെ തന്നെ വീടും അതുപോലെ സ്കൂളൊക്കെ മാറ്റണം. ഇടയ്ക്കിടയ്ക്ക് സച്ചി നിങ്ങളെ കാണാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അതിന് എത്രയും വേഗം തന്നെ ഒരു വഴി നോക്കണം. എന്തായാലും സമയം ഞാൻ പോവാണ്, നാളെ വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം ആവുകയാണ്. പിറ്റേ ദിവസം എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞിട്ട് ആദി അവിടുന്ന് ഇറങ്ങുവാണ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ ചെല്ലുവാണ്. ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ വിമല ഇല്ല. വിമല ഇന്നലെ രാത്രി അവിടുന്ന് ഡിസ്ചാർജ് ആയി പോയി എന്നുള്ള കാര്യം നഴ്സ് അറിയിക്കുകയാണ്. ഇവരെത്തിയ അതേ സമയത്ത് തന്നെ ശ്രുതി അവിടേക്ക് എത്തുന്നുണ്ട്. ശ്രുതിയും അറിയാതെയാണ് വിമല അവിടുന്ന് പോയത്. കാരണം ആദ്യം ഇനി എന്നേക്കുമായിട്ട് ശ്രുതിയുടെ കൂടെ അവിടെ നിർത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് വിമല ആരോടും പറയാതെ അവിടുന്ന് പോയത്. സച്ചി കുറെ അന്വേഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇവരുടെ ഫോട്ടോ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള ഓട്ടോക്കാരൻ്റെ അടുത്തൊന്നും ചോദിച്ചിട്ട് കറക്റ്റ് ഡീറ്റെയിൽസ് ഒന്നും അറിയുന്നില്ല. പക്ഷെ അവിടുത്തെ സെക്യൂരിറ്റിയെ സോപ്പിട്ടിട്ട് അവർ ഒരു കവറ് മാത്രമായിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു രംഗം CCTVയിലൂടെ കാണാൻ വേണ്ടി പറ്റി എന്നുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ പെട്ട അവസ്ഥയിലാവാണ്. ഇനിയിപ്പോൾ ആദ്യം അവിടുന്ന് എങ്ങനെ മാറ്റും, ആരെ കൂടെ പറഞ്ഞയക്കും, ആദ്യം ഇനി സ്ഥിരമായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടി പോവല്ലേ. സച്ചിൻ രേവതിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ആദ്യം അവിടെ എവിടെയും കൊണ്ടേ കളയില്ല, അവരുടെ കൂടെ തന്നെ നിർത്തും. ചന്ദ്രമതി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അങ്ങനെ എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞിട്ട് പോയ ആദ്യം തിരികെ വീട്ടിലേക്ക് വരുവാണ്. വന്ന ഉടനെ തന്നെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഈ കുട്ടി വന്നപ്പോഴേ ഞാൻ പറഞ്ഞതില്ലേ ഇത് നമുക്കൊരു തലവേദനയാകും എന്നുള്ള കാര്യം. ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് വരാൻ വേണ്ടി ഇരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ശ്രുതി ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ ശ്രുതിയാണ് തൻ്റെ അമ്മ എന്നുള്ള കാര്യം ആദ്യം എല്ലാവരുടെ മുമ്പിലും തുറന്ന് പറയുമെന്നുള്ള രംഗങ്ങളൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.